MAVOOR MEDIA സാരഥിയോടൊപ്പം എന്ന പരിപാടിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മാവൂർ പഞ്ചായത്തിലെ 14-ാം വാർഡിലെ സാരഥിയാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്, കെ.വിശാലാക്ഷി ടീച്ചർ. അവരെക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട് വർഷക്കാലം ചെറിയ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച ഒരു മഹിതമായ പാരമ്പര്യമുള്ള ടീച്ചറാണ്. അതോടൊപ്പം തന്നെ പാർട്ടി ചിഹ്നത്തിൽ CPM-ന്റെ ചുറ്റിക്കരുവാൾ നക്ഷത്രം ചിഹ്നത്തിൽ മത്സരിക്കുന്ന ടീച്ചർ പാർട്ടിയിലും സാമൂഹിക രാഷ്ട്രീയ രംഗത്തും ഒരുപാട് സേവന പരിചയവും പാരമ്പര്യവുമുള്ള ഒരു മഹതിയാണ്. അവരുടെ ഇത്തരം കാര്യങ്ങൾ നമുക്ക് നേരിട്ട് ഒന്ന് ചോദിച്ചറിയാം. എല്ലാവരെയും ഒരിക്കൽ കൂടി മാവൂർ മീഡിയയുടെ സാരഥിയോടൊപ്പം എന്ന പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കുട്ടികളുടെ, നാട്ടുകാരുടെ, പരിചയക്കാരുടെ ടീച്ചർ കെ.വിശാലാക്ഷി ടീച്ചർ. ടീച്ചർക്ക് മാവൂർ മീഡിയയുടെ സാരഥിയോടൊപ്പം എന്ന ഈ പരിപാടിയിലേക്ക് നിറഞ്ഞ സ്വാഗതം.
നമസ്കാരം.
ടീച്ചർ നേരത്തെ തന്നെ മാവൂർ പഞ്ചായത്തിൽ ഒരു വാർഡ് മെമ്പറായിരുന്നു. അതോടൊപ്പം തന്നെ കുന്നമംഗലം ബ്ലോക്കിന്റെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. പാർട്ടിയുടെ പ്രവർത്തകയാണ്, ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ ജില്ലാ മെമ്പറാണ്. ഇങ്ങനെ സാമൂഹിക രാഷ്ട്രീയ രംഗങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന വിശാലാക്ഷി ടീച്ചറെ കുറിച്ച് കൂടുതലൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ആ കാര്യങ്ങളെക്കുറിച്ചൊന്ന് പ്രേക്ഷകരോടും നിങ്ങളുടെ സമ്മതിദായകരോടും ഒന്ന് വിശദമായി സംസാരിക്കാൻ താല്പര്യം.
ഞാൻ 1980 മുതൽ പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. 1984 ഏപ്രിൽ 18-നാണ് കച്ചേരിക്കുന്ന് അംഗൻവാടിയുടെ ടീച്ചറായി കച്ചേരിക്കുന്ന് വാർഡിൽ എത്തുന്നത്. നീണ്ട 25 വർഷം അവിടുത്തെ ജനങ്ങളോടൊപ്പം, അവിടുത്തെ കുഞ്ഞു കുട്ടികളോടൊപ്പം തന്നെ പ്രവർത്തിച്ച് അമ്മമാരോടൊപ്പം എല്ലാ കാര്യങ്ങളിലും ഒരു ടീച്ചർ എന്നതിലുപരി ആ പ്രദേശത്തെ വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഏകദേശം 36 വർഷം മുൻപ് ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന കച്ചേരിക്കുന്ന് വാർഡിലെ മുഴുവൻ ജനവിഭാഗങ്ങളുടെ ഒപ്പം നിന്നുകൊണ്ട് അവരുടെ ക്ഷേമത്തിലും അവരുടെ പ്രശ്നങ്ങളിലും അവരുടെ പ്രയാസങ്ങളിലും ഒക്കെ ഇടപെട്ടുകൊണ്ട് അവരുടെ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് ഞാൻ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. 1995 മുതൽ 2000 വരെ മാവൂർ ഗ്രാമപഞ്ചായത്തിലെ ജനകീയ ആസൂത്രണ ആരംഭ കാലഘട്ടത്തിൽ ഞാൻ മെമ്പറായിരുന്നു. 5 വർഷക്കാലം അംഗൻവാടി ടീച്ചർ എന്ന ടീച്ചറെ ജോലിയും മെമ്പർ എന്ന ജോലിയും ഒന്നിച്ച് കൊണ്ടുപോയിട്ടാണ് പ്രവർത്തിച്ചത്. അപ്പോഴും കച്ചേരിക്കുന്നിലെ ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ പഞ്ചായത്തിൽ നിന്ന് നേടിക്കൊടുക്കുന്നതിന് ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. 2005 മുതൽ 2010 വരെ കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു. 10 പഞ്ചായത്ത്, കോടഞ്ചേരി ഉൾപ്പെടെയുള്ള 10 പഞ്ചായത്തിന്റെ സാരഥി എന്നുള്ള നിലയ്ക്ക് വളരെ നല്ല നിലയിൽ ഒരു അവശബ്ദം പോലും ഉണ്ടാക്കാതെ 5 വർഷക്കാലം അവിടെ പ്രസിഡന്റ് എന്ന പദവിയിൽ ഇരിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. നിരവധി കാര്യങ്ങൾ മാവൂർ എല്ലാ പഞ്ചായത്തിലും ചെയ്തു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിനുശേഷം 2010 മുതൽ 15 വരെ മാവൂർ ഗ്രാമപഞ്ചായത്തിലെ അടുവാട് 8-ാം വാർഡിൽ നിന്ന് ഞാൻ പിന്നെ മെമ്പറാവുകയും മാവൂർ ഗ്രാമപഞ്ചായത്തിലെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി 5 വർഷക്കാലം പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോഴും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ വരുന്ന മുഴുവൻ പാവപ്പെട്ട ആളുകൾക്കും വാർദ്ധക്യകാല പെൻഷൻ, വികലാംഗ പെൻഷൻ, അതുപോലെ തന്നെ വിധവാ പെൻഷൻ, നിരവധി സഹായങ്ങൾ ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പട്ടികജാതി പട്ടിക വർഗം ഇവിടെ ഇല്ലെങ്കിലും അവരുടെയും ക്ഷേമകാര്യങ്ങൾ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലായിരുന്നു. ആ കാര്യങ്ങളും പൂർത്തിയായി നല്ല രീതിയിൽ പൂർത്തീകരിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ മെമ്പറായിട്ട് 30 വർഷത്തിൽ അധികമായി പാർട്ടി മെമ്പറാണ്. ഇപ്പോൾ മാവൂർ പഞ്ചായത്തിലെ മാവൂർ ലോക്കലിലെ ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്. മുൻപ് ഞാൻ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി മെമ്പറുമായിരുന്നു. മഹിളാ അസോസിയേഷന്റെ ജില്ലാ കമ്മിറ്റി മെമ്പറാണ്. അതോടൊപ്പം തന്നെ മാവൂർ ഗ്രാമപഞ്ചായത്തിൽ വനിതകൾക്കായിട്ട് ഒരു ബാങ്ക് ആരംഭിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി 16 വർഷം മുമ്പ് 2004 ഒരു വനിതാ ബാങ്കിന് രൂപം കൊടുക്കുകയും അതിന്റെ ചീഫ് പ്രൊമോട്ടറായി ഞാൻ തന്നെയാണ് തുടക്കം മുതൽ പ്രവർത്തിച്ചിട്ടുള്ളത്. ഇന്നും ഞാൻ അതിന്റെ പ്രസിഡന്റാണ്. 16 വർഷക്കാലം കൊണ്ട് ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളുടെയും സാമ്പത്തിക പ്രയാസങ്ങൾ, സാമൂഹിക ആവശ്യങ്ങൾ, കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ട് നിരവധി പ്രവർത്തനങ്ങൾ എല്ലാം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ 5.5 സെന്റ് സ്ഥലം സ്വന്തമായി വാങ്ങിക്കുകയും 3 നില കെട്ടിടം അവിടെ ഉണ്ടാക്കാനും എൻ്റെ പ്രവർത്തനം കൊണ്ട് ഞാൻ പ്രസിഡന്റ്, ഡയറക്ടർമാർ, ബാങ്ക് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളെ കൂട്ടായി യോജിപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും അത് തുടർന്ന് വരുന്നുണ്ട്. മഹിളാ അസോസിയേഷന്റെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി മെമ്പറും ഏരിയ സെക്രട്ടറിയും ഏരിയ പ്രസിഡന്റും ഒക്കെ ആയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോഴും പ്രവർത്തിച്ചു വരുന്നു. അംഗൻവാടി ടീച്ചർമാരുടെ തുച്ഛമായ വേതനം സേവനം ചെയ്യുന്നതിന് സമ്മാനം തരിക എന്നുള്ള വെറും 200 രൂപയ്ക്ക് ഞങ്ങൾ ആരംഭിച്ച ആ പ്രവർത്തനത്തിന് ആ സഹോദരിമാരെ എല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് സംസ്ഥാന തലത്തിലും അഖിലേന്ത്യാ തലത്തിലും നിരവധി പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ട് അവരെ കൈ പിടിച്ചുയർത്തുന്നതിന് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ഇന്ന് 10-12,000 റുപ്യ വരെ ശമ്പളം കിട്ടുന്ന രീതിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി അവർക്കൊക്കെ ഞാൻ ടീച്ചറാണ്. ഇപ്പോഴും എന്നെ വിളിക്കുകയും എല്ലാ കാര്യങ്ങളും ചെയ്യാറുമുണ്ട്. 89-90 കാലഘട്ടത്തിൽ സംസ്ഥാന LDF സർക്കാർ അന്ന് നടപ്പിലാക്കിയ സാക്ഷരതാ പ്രവർത്തനത്തിന്റെ മാവൂരിലെ വനിതാ കൺവീനറായിരുന്നു ഞാൻ. അവരെ സംഘടിപ്പിച്ചുകൊണ്ട് കച്ചേരിക്കുന്നിൽ 44 സ്ത്രീകൾക്കാണ് ഞാൻ അംഗൻവാടി വിട്ടതിന് ശേഷം 3:30-ക്ക് ശേഷം 5:30 വരെ അവരെ അവിടെ എഴുത്തും വായനയും പഠിപ്പിച്ചുകൊണ്ട് ഒരു ഒപ്പിടാൻ പഠിപ്പിക്കുന്ന രീതിയിലേക്ക് നിരവധി പ്രവർത്തനങ്ങൾ അവിടെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
കെ.വിശാലാക്ഷി ടീച്ചർ അവർക്കുള്ള ഒരുപാട് പ്രവർത്തന പാരമ്പര്യത്തെക്കുറിച്ചാണ് ഇത്രയും നേരം നമ്മോട് സംസാരിച്ചിരിക്കുന്നത്. എന്നാൽ 14-ാം വാർഡ് എന്ന മാവൂർ ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡിലേക്ക് അവരുടെ പ്രവർത്തനം ഇനി ചുരുങ്ങി വരുമ്പോൾ നേരത്തെയുള്ള വൈസ് പ്രസിഡന്റായിരുന്ന ആളുടെ വാർഡ് കൂടിയാണത്. അവിടെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ വന്നു എന്നാണ് ഒറ്റനോട്ടത്തിലും ആളുകളോട് സംസാരിക്കുമ്പോഴും മനസ്സിലാക്കാൻ പറ്റുന്നത്. ഏതർത്ഥത്തിലുള്ള ഒരു വികസന തുടർച്ചയാണ് ടീച്ചർ ആഗ്രഹിക്കുന്നത്? അല്ലെങ്കിൽ നേരത്തെയുള്ള ആ മെമ്പറുടെ ഏത് വീഴ്ചയാണ് നിങ്ങൾക്ക് ജനങ്ങളോട് തുറന്ന് സംസാരിക്കാനുള്ളത്?
കഴിഞ്ഞ 10 വർഷക്കാലത്തെ UDFന്റെ മാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം തീർത്തും പരാജയമായിരുന്നു എന്നാണ് നമ്മൾക്ക് ആ വാർഡ് സന്ദർശിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആ വാർഡിനകത്ത് ഒരു പ്രാവശ്യം ഞാൻ വോട്ടർമാരെ മുഴുവൻ നേരിൽ കണ്ട് സംസാരിച്ചപ്പോൾ അവരുടെ നിരവധി പ്രയാസങ്ങളും പ്രശ്നങ്ങളും എന്നോട് പങ്കുവച്ചിട്ടുണ്ട്. പിന്നെ ഒരു LDF Mavoor ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്ന കാലത്താണ് അവിടെ ഒരു കുടിവെള്ള പദ്ധതി, ലക്ഷം വീട് ഭാഗത്ത് കുടിവെള്ള പദ്ധതി കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ജലസേചന പദ്ധതിയും LDF Mavoor ഭരിക്കുമ്പോൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അതിനപ്പുറത്തേക്ക് ആ വാർഡിനകത്തെ കുടിവെള്ള ക്ഷാമം പരിഹരിക്കുന്നതിനോ ജലസേചന സൗകര്യം വർദ്ധിപ്പിച്ചുകൊണ്ട് കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകുന്ന ഒരു പ്രവർത്തനവും അവിടെ ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് കാണാൻ കഴിച്ചുള്ളത്. കച്ചേരിപ്പറമ്പ് ഭാഗത്ത് ചെന്നപ്പോൾ, കളത്തിൽ ഭാഗത്ത് ചെന്നപ്പോൾ അവിടുത്തെ രൂക്ഷമായ കുടിവെള്ള പ്രശ്നവും അതുപോലെ കാർഷിക മേഖലയ്ക്ക് ജലസേചനം നടത്തുന്നതിനുള്ള ഒരു ജലസേചന പദ്ധതിയും എന്നോട് അവരാവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ഞാൻ മെമ്പറായി വന്നാൽ പൂർത്തീകരിച്ചു കൊടുക്കും, ചെയ്തു കൊടുക്കും എന്നവർക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വീട് മുഴുവൻ വാർഡിലെ മുഴുവൻ വീടുകളും സന്ദർശിച്ചപ്പോൾ നിരവധി വീടുകൾ ഇപ്പോഴും ഷെഡുകളായിട്ടുള്ള വീടുകൾ നമുക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ 5 വർഷക്കാലം സംസ്ഥാന ഗവൺമെന്റ് നടപ്പാക്കിയിട്ടുള്ള ലൈഫ് പദ്ധതിയുടെ ഗുണം പോലും ആ വാർഡിനകത്ത് ലഭിച്ചിട്ടില്ല. നിരവധി വീടുകൾ പണി തീരാത്തതായി കാണാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ഓടിട്ട വീടുകൾ, പണ്ട് ഉണ്ടായിരുന്ന ആ വീടുകളൊക്കെ തന്നെ പട്ടികയും കൈക്കോലും ഒടിഞ്ഞ് തൂങ്ങി ഒക്കെ വളരെ പ്രയാസപ്പെടുന്ന നിരവധി കുടുംബങ്ങളെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ പരിഹരിച്ച് നൽകുന്നതിനുള്ള പ്രവർത്തനം ഞാൻ മെമ്പറായി വന്നാൽ എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നുള്ള ഉറപ്പതാണ്. അതോടൊപ്പം തന്നെ എനിക്ക് അതിനേക്കാൾ ഏറ്റവും ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്, പട്ടികജാതി വിഭാഗം താമസിക്കുന്ന 60% കൂടുതൽ ആളുകൾ പട്ടികജാതി വിഭാഗം താമസിക്കുന്ന ലക്ഷം വീട് കോളനി. നമ്മ LDF government പിന്നെ വരുമ്പോഴും മാവൂർ ഗ്രാമപഞ്ചായത്ത് LDF സർക്കാർ ഭരിക്കുമ്പോഴുമാണ് അവിടെ ലക്ഷം വീട് കോളനിക്ക് കക്കൂസ് നിർമ്മിച്ചു നൽകിയതും അതുപോലെ തന്നെ ഇരട്ട വീട് ഒറ്റ വീടാക്കി ഇരട്ട വീട് ഒറ്റ വീടാക്കി കൊടുത്തിട്ടുള്ളത്. അവരുടെ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാന ആവശ്യം ഞാൻ മനസ്സിലാക്കുന്നത്, കഴിഞ്ഞ UDF പിന്നെ മാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രകടന പത്രികയിൽ പോലും അവർക്ക് അതിർത്തി നിർണയിച്ചുകൊണ്ട് കോമ്പൗണ്ട് വാൾ കെട്ടിക്കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇന്നേ വരെ പ്രാവർത്തികമായിട്ടില്ല. അപ്പോൾ അതുപോലെ തന്നെ രണ്ട് കുടുംബങ്ങളുടെ പരമ്പരാഗതമായിട്ടുള്ള ശ്മശാനങ്ങൾ അവിടെയുണ്ട്. നിങ്ങൾക്ക് പോയാൽ കാണാൻ കഴിയും. കാട് പിടിച്ച് അത് അങ്ങോട്ട് ഒരു മൃതദേഹം കൊണ്ടുപോകാൻ, സംസ്കരിക്കുന്നതിന് കൊണ്ടുപോകാൻ പോലും പറ്റാത്ത ഒരവസ്ഥയാണ് കാണാൻ കഴിച്ചത്. തീർച്ചയായിട്ടും ഞാൻ പിന്നെ ജനപ്രതിനിധിയായി ആ വാർഡിനകത്ത് വന്നാൽ ആദ്യം ചെയ്യുന്ന രണ്ട് പ്രവർത്തനങ്ങൾ ലക്ഷം വീട് കോളനിയിലെ അതിർത്തി നിർണയിച്ച് കോമ്പൗണ്ട് വാൾ കെട്ടിക്കൊടുക്കുകയും ഈ ശ്മശാനങ്ങൾ കെട്ടി സംരക്ഷിക്കുകയും അവർക്ക് അതിന് എല്ലാ നല്ല തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. ഒരു വാർഡിന്റെ മെമ്പറായി കഴിഞ്ഞാൽ അത് എല്ലാവരുടെയും മെമ്പറാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ആ വാർഡിനകത്ത് താമസിക്കുന്ന എല്ലാ കുടുംബങ്ങൾക്കും നിരവധി ആവശ്യങ്ങളുണ്ട്. പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിന്റെ പെർമിറ്റ് കിട്ടേണ്ട ആവശ്യം, അതുപോലെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കിട്ടേണ്ട ആവശ്യം, വിവാഹം കഴിഞ്ഞാൽ വിവാഹം രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യം, വിവാഹം രജിസ്റ്റർ ചെയ്ത ശേഷം വിവാഹ സർട്ടിഫിക്കറ്റ് കിട്ടേണ്ട ആവശ്യം, ഒരു മരണം സംഭവിച്ചു, ആ മരണത്തിന് ശേഷം ജനന മരണ രജിസ്ട്രേഷൻ അത് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. മരണ സർട്ടിഫിക്കറ്റ് നമുക്ക് വാങ്ങിച്ച് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാവുന്നതാണ്. അങ്ങനെ നിരവധിയായ പിന്നെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഏതാനും ചില ഉദാഹരണങ്ങൾ മാത്രമാണ് ഞാൻ ഇപ്പോൾ സൂചിപ്പിച്ചിട്ടുള്ളത്. ഈ വരും കാലഘട്ടങ്ങളിൽ അവർക്കുണ്ടാവുന്ന എല്ലാ ആവശ്യങ്ങൾക്കും ഈ മെമ്പർ കൂടെ ഉണ്ടായിരിക്കും.
ടീച്ചറെ, സാധാരണ വാർഡിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് ആളുകളുമായി സംവദിക്കുമ്പോൾ കിട്ടുന്നൊരു പ്രധാന വിഷയം, ഏത് പാർട്ടി മെമ്പറാണോ ആ പിന്നെ സ്ഥാനത്ത് തിരഞ്ഞെടുക്കപ്പെടുന്നത് അവരുടെ ആളുകൾക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുക. ഗുണഭോക്താക്കൾ എപ്പോഴും ആ പാർട്ടിയുടെ ആൾക്കാരായി മാറാറുണ്ട്. അപ്പം വിശാലാക്ഷി ടീച്ചറെ സംബന്ധിച്ച് പാർട്ടിയാണോ പ്രധാനം അല്ലെങ്കിൽ ജനങ്ങളാണോ പ്രധാനം? പാർട്ടി നിർദ്ദേശങ്ങൾക്കനുസരിച്ചായിരിക്കുമോ തീരുമാനങ്ങൾ എടുക്കുക, അല്ലെങ്കിൽ സ്വന്തം മനസാക്ഷിയാണോ?
ഒരിക്കലുമല്ല. എന്നെ അറിയുന്ന കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഉള്ള ഏത് സുഹൃത്തിനോട് ചോദിച്ചാലും വിശാലാക്ഷി ടീച്ചർ പാർട്ടിയുടെ ആളായി മാത്രം പ്രവർത്തിക്കുകയില്ല എന്ന് ഉറപ്പാണ്. എൻ്റെ കഴിഞ്ഞ കാല അനുഭവങ്ങൾ വെച്ചുകൊണ്ട് ഞാൻ ഈ പൊതുരംഗത്ത് പ്രവർത്തിക്കുമ്പോൾ ഒരു സ്ഥാനമില്ലെങ്കിലും ആര് എന്നോട് എപ്പോൾ എന്ത് പറഞ്ഞാലും പഞ്ചായത്ത് ഓഫീസിൽ ഞാൻ കഴിഞ്ഞ ടേമൊക്കെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിലും ഏതൊരാളും ആ കോണിപ്പൊടി കയറി വരുമ്പോൾ ഞാൻ അവരോട് ചോദിക്കും, താത്ത എന്തേ നിങ്ങൾ വന്നു, അല്ലെങ്കിൽ പിന്നെ പ്രായമുള്ള ആളുകളാണ് എന്തേ നിങ്ങൾ പോന്നു എന്ന് ചോദിച്ചുകൊണ്ട് എൻ്റെ ഒരു വാർഡ് മാത്രമല്ല, മനുഷ്യരാണോ? ആ മനുഷ്യർക്കാണ് ആവശ്യങ്ങളുള്ളത്. അവരുടെ ആ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കാൻ എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? അതാണ് കഴിഞ്ഞ കാലഘട്ടത്തിൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അത് തന്നെയായിരിക്കും ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള എൻ്റെ ജീവിതവും. ആവശ്യങ്ങളിലേക്ക് ഞാൻ ഉണ്ടാകും എന്നുള്ളതിന് ഒരു തെളിവാണ് ഈ വാർഡിനകത്തെ മുഴുവൻ കുടുംബങ്ങൾക്കും ഇത്തരം ഒരു നോട്ടീസ് അടിച്ചുകൊണ്ട് എല്ലാ കുടുംബങ്ങളിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പറയൂ, ഞങ്ങൾ ചെയ്യാം. അത് മനസ്സിന്റെ അടിത്തട്ടിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു വാക്കാണ്. അപ്പൊ ഈ വാർഡിനകത്തെ അവരുടെ നിരവധിയായ ആവശ്യങ്ങൾ, എല്ലാ ആവശ്യങ്ങളും നമുക്ക് ഒറ്റയടിക്ക് പൂർത്തീകരിച്ച് കൊടുക്കാൻ കഴിയുന്നില്ല. ചിലപ്പോൾ ഒരാവശ്യം ഒരു ഫോൺ കോൾ കൊണ്ട് നമ്മൾക്ക് പൂർത്തീകരിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ അത് ഉൾപ്പെടെ ചെയ്തുകൊണ്ട് അവരോടൊപ്പം നിൽക്കും.
കുഞ്ഞു മനസ്സിലും അതേപോലെ അവരുടെ മാതാക്കളുടെ മനസ്സിലും ഇടം നേടിയ കെ.വിശാലാക്ഷി ടീച്ചർ എന്ന ടീച്ചർ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത് നിങ്ങൾ പറയൂ ഞാൻ ചെയ്യാം അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യാം എന്നുള്ളൊരു വാഗ്ദാനമാണ്. എന്താവശ്യമുണ്ടെങ്കിലും നിങ്ങൾ എന്നെ വിളിക്കൂ എന്നുള്ള ഈ വാചകത്തോടു കൂടി ജനങ്ങളെ സമീപിക്കുന്ന, സമ്മതിദായകരെ സമീപിക്കുന്ന ടീച്ചർക്ക് മാവൂർ മീഡിയയുടെ എല്ലാ വിജയാശംസകളും നേരുന്നു. ഒപ്പം ഇത്രയും നേരം സാരഥിയോടൊപ്പം എന്ന ഈ പരിപാടിയുമായി സഹകരിച്ചതിന് നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.
MAVOOR MEDIA നാട്ടുവാർത്തകൾക്കായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുക.